മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടി Keerthy Suresh വിവാഹിതയാകുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്നൊരു വാർത്തയാണെന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. വരനാരാണെന്ന് അറിഞ്ഞപ്പോഴാണ് പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം സന്തോഷമായത്. കുറച്ച് നാളുകൾക്ക് മുൻപ് Keerthy Suresh ഒരു ഷർട്ട് അണിഞ്ഞുകൊണ്ടൊരു ചിത്രം പങ്കുവച്ചിരുന്നു. മറ്റൊരു ചെറുപ്പക്കാരനോടൊപ്പം മഞ്ഞയും മഞ്ഞയും അണിഞ്ഞായിരുന്നു ഒരേ കളറിൽ വസ്ത്രമണിഞ്ഞെത്തിയത്. എന്നാൽ അന്ന് പ്രേക്ഷകർക്ക് ചെറിയ സംശയമുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ദീർഘകാല സുഹൃത്തായ കീർത്തിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ആന്റണിയെ തന്നെയാണ് വിവാഹം കഴിക്കുന്നതെന്ന് ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ്. അടുത്ത മാസം പന്ത്രണ്ടാം തീയതിയോടെയാണ് ഇവരുടെ വിവാഹം നടക്കുക എന്ന് അറിയിച്ചിട്ടുണ്ട്. ദുബായിലും കൊച്ചിയിലുമായി തന്നെ നിരവധി ബിസിനസ് സാമ്രാജ്യങ്ങളും അതുപോലെ നല്ല ജോലിയുമുള്ളൊരു വ്യക്തിയാണ് ഇപ്പോൾ കീർത്തിയെ വിവാഹം കഴിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത തന്നെയായി മാറുന്നു ഇത്. താൻ പ്രണയത്തിലാണെന്ന സൂചന അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ കീർത്തി നൽകിയിരുന്നു. പ്രണയത്തിലാണോ എന്ന ചോദ്യത്തിന് താൻ സിംഗിൾ ആണ് എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നായിരുന്നു കീർത്തിയുടെ മറുപടി. ആരെയാണ് പ്രണയിക്കുന്നതെന്ന വിവരം ഒരിക്കലും കീർത്തി വെളിപ്പെടുത്തിയിരുന്നില്ല. കീർത്തിയോ കീർത്തിയുടെ മാതാപിതാക്കളോ ഇതുവരെ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. പക്ഷെ പ്രേക്ഷകർക്ക് ആന്റണിയെ നേരത്തെ അറിയാമായിരുന്നു. കീർത്തിയുടെ ബാല്യകാല സുഹൃത്താണ് ആന്റണി. Antony Thattil ആണ് വരൻ എന്നാണ് സൂചനയിൽ പറയുന്നത്. ദീർഘകാലമായി ഇവർ പ്രണയത്തിലാണെന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വിവാഹകാര്യം ഔദ്യോഗികമായി കീർത്തിയോ കുടുംബാംഗങ്ങളോ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും അടുത്ത മാസം ഉണ്ടാകുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പന്ത്രണ്ടിനോ പതിനഞ്ചിനോ തന്നെ ഉണ്ടാകും ഇവരുടെ വിവാഹമെന്നും ഇവരുടെ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്. ബേബി ജോൺ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുകയാണ് താരം. അതിനിടയിലാണ് വിവാഹ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഏറെ നാളായി തന്നെ അവിവാഹിതയായി കഴിയുന്ന കീർത്തി സുരേഷിന്റെ വാർത്തകൾക്കായി പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ മുപ്പത്തിരണ്ട് വയസ്സ് തികഞ്ഞ കീർത്തി ഇനി എന്നാണ് വിവാഹത്തിലേക്ക് നീങ്ങുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും ചോദിക്കാറുണ്ട്. ഇൻഡസ്ട്രികളിൽ സൗഹൃദം നിറഞ്ഞു നിൽക്കുന്ന Keerthy Suresh വിവാഹിതയാകുന്നത് കാത്ത് പ്രേക്ഷകർ ഇരിക്കുകയാണ്. ചെന്നൈയിൽ ജനിച്ചു വളർന്നുവെങ്കിലും നല്ല അസൽ മലയാളി കുട്ടിയായി തന്നെയാണ് കീർത്തി വളർന്നത്. മലയാളം നന്നായി പഠിക്കുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കീർത്തിയുടെ വിവാഹ വാർത്ത ആശംസകൾ സഹിതമാണ് പ്രേക്ഷകർ എത്തിക്കുന്നത്. വളരെയേറെ നാളുകളുടെ സൗഹൃദമാണ് കീർത്തിയും ആന്റണിയും തമ്മിലുള്ളത്. ഇതിനു മുൻപും ഇവരുടെ ചിത്രങ്ങൾ വൈറലായിട്ടുണ്ട്. അപ്പോൾ മുതൽ പ്രേക്ഷകർ ഇവരുടെ വാർത്തകൾക്കായി കാതോർത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇവർ സുഹൃത്തുക്കൾ മാത്രമാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ആദ്യം പുറത്തു വന്നത്. പിന്നാലെ ഇതാ ഇതിപ്പോൾ എല്ലാവരും സ്ഥിരീകരിച്ചുകൊണ്ട് വാർത്തയിൽ പറയുന്നുണ്ട്. സത്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും എത്തുന്നുമില്ല. വിവാഹത്തിന് ക്ഷണിച്ച ആരെയോ തന്നെയാണ് ഇക്കാര്യങ്ങൾ പുറത്തു പറഞ്ഞതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വിവാഹ വാർത്തയ്ക്ക് ഒരുങ്ങിയിരിക്കുന്ന കീർത്തിയുടെയും കീർത്തിയുടെ കുടുംബത്തിനും ആശംസകൾ തന്നെയാണ് നിരവധി പേർ അറിയിക്കുന്നത്. കീർത്തിക്കും കീർത്തിയുടെ കുടുംബത്തിനും അതുപോലെ തന്നെ ഇനി നടക്കാൻ പോകുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും ഞങ്ങളും ഒപ്പമുണ്ടാകുമെന്ന് പ്രേക്ഷകരും അറിയിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കീർത്തി സുരേഷിന്റെയും ഭാവി വരന്റെയും വാർത്തകൾ ഇപ്പോൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു.
ഡിസംബറിൽ തന്നെ ഒരുപാട് താരവിവാഹം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുമുള്ളത്. ആ ഒരു പ്രതീക്ഷയിൽ ഇപ്പോൾ കീർത്തിയുടെ പേര് കൂടി ചേർക്കപ്പെട്ടു എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.